ഒന്നൊന്നര വണ്ടിയാണ് ട്ടോ. എന്ത് രസമാണറിയോ. അപ്പം ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയാണ്. മറ്റുള്ള ബൈക്കുകളിനെ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇലക്ട്രിക് വണ്ടി ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ വണ്ടി വരാനായിട്ടല്ല ഉണ്ടെങ്കിലും നമ്മൾക്ക് ഈ കാല്, ഞാൻ വന്നിട്ട് എൻ്റെ ഹൈറ്റ് വന്നിട്ട് ഇതെല്ലാം ആക്സസറീസാണ്, അഡീഷണൽ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആക്സസറീസാണ് കേട്ടോ. ഈ ഹെൽമെറ്റ്സ് ഇതിൻ്റെ വില 2500 രൂപ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് ചെയ്യാൻ.
Yes sir. छोटा है।
ठीक है, thank you. ഇപ്പോൾ പോകുന്നത് റൈഡ് മൂഡിലാണ് കേട്ടോ. ഇപ്പോൾ ട്രാഫിക്കിലൊക്കെ ഓടാനായിട്ട് നമുക്ക് ഈ എക്കോ മൂഡ് തന്നെ ധാരാളം. ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ബാംഗ്ലൂർ വന്നിരിക്കുകയാണ്. ബാംഗ്ലൂർ വന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ 6-7 മാസമായിട്ട് ഒരു ബൈക്ക് എടുക്കാനായിട്ട്, ഈ ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാനായിട്ട് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റിവർ ഇന്ത്യ എന്ന് പറയുന്ന ടെസ്റ്റ് ഡ്രൈവ് ചെയ്യണമെന്നുള്ള വളരെ ആഗ്രഹം കൊണ്ടാണ് ഇപ്പോൾ ഞാൻ ബാംഗ്ലൂർ വന്നിരിക്കുന്നത്. റിവർ ഇന്ത്യയുടെ ഷോറൂമിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് റിവർ ഇന്ത്യയുടെ ഷോറൂം. അപ്പോൾ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടിയാണ്. വണ്ടി കണ്ട ഉടനെ തന്നെ വളരെ ഇഷ്ടമായിട്ടോ. അപ്പോൾ ആ വണ്ടിൻ്റെ വിശേഷങ്ങളൊക്കെ കുറച്ച് നമുക്ക് കാണാം. മറ്റുള്ള ബൈക്കുകളിനെ വെച്ചിട്ട് നോക്കുന്ന സമയത്ത് ഇതൊരു വർത്താണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ റിവർ ഇന്ത്യൻ്റെ ആൾക്കാരുമായിട്ട് യാതൊരു ബന്ധം നമുക്കില്ല. പക്ഷേ ഈ വണ്ടിയുടെ യുണിക്കായിട്ടുള്ള ഒരു ഡിസൈൻ ആയതുകൊണ്ട് ഈ വണ്ടി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ബാംഗ്ലൂർ വന്നിരിക്കുന്നത്. കാരണം ഈ വണ്ടി ഇപ്പോൾ കേരളത്തിൽ കിട്ടാനായിട്ടുള്ള സമയമായിട്ടില്ല. അവരിനി അടുത്ത മാസം ലോഞ്ചാകും കേരളത്തിൽ നിന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇപ്പം ഞാൻ വന്ന് നേരിട്ട് ഈ വണ്ടിയിലൊന്ന് ഇരുന്ന് ആ ഫീലുണ്ടല്ലോ, ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫീലാണ്. ഇലക്ട്രിക് വണ്ടി ആരെങ്കിലും എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഈ വണ്ടി വരാനായിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. കാരണം ഇപ്പം നിലവിൽ ഇറങ്ങിയിട്ടുള്ള ബാറ്ററി വണ്ടികളിൽ ഏറ്റവും ഡിഫറെൻറ്റ് യൂണിക്കായിട്ടുള്ള ഡിസൈനും ആ ഇരിക്കുന്ന സമയത്തുള്ളൊരു കംഫർട്ടബിൾ ഉണ്ടല്ലോ. പിന്നെ റൈഡ് ചെയ്യാൻ പോകുന്ന സമയത്തുള്ള ഈ കാല് ഫുഡ് റെസ്റ്റ് വെക്കാനുള്ള ഈ കാല് ഈ വെച്ചിങ്ങനെ ഇരിക്കുന്ന ആ ഒരു പൊസിഷൻ സൂപ്പർ എന്ന് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്. കാരണം പ്രൊമോഷനൊന്നുമല്ല, ഇത് കാണുന്ന സമയത്തും ഇതിലിരിക്കുന്ന സമയത്തും കിട്ടുന്ന ആ ഒരു ഫീല് ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള ഫീലാണ്. പിന്നെ ഇതിൽ പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിലെല്ലാവരും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ റിവർ ഇന്ത്യയുടെ കുറിച്ചുള്ള വീഡിയോ എല്ലാവരും സെർച്ച് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ പുതിയതായിട്ട് എന്തോ ഒരു പുതിയൊരു അപ്ഡേഷൻ വന്നിട്ടുണ്ടെന്ന് പറയണം. മൊബൈലുമായിട്ട് ആപ്പിലൂടെ കണക്ട് ചെയ്യാനുള്ള ഫീച്ചർ ഇപ്പോൾ ഡെവലപ്മെൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിപ്പോൾ ലേഡീസിനായാലും ജെൻസിനായാലും സ്കൂട്ടറാണെന്നും പറയാൻ പറ്റില്ല, ബൈക്കാണെന്നും പറയാൻ പറ്റില്ല. ആ ഒരു കംഫർട്ടബിൾ ഫീലാണ് കേട്ടോ എനിക്ക് കിട്ടുന്നത്. ഇതിപ്പോൾ ഷോറൂം ഓപ്പൺ ആയിട്ടില്ല. ഞാൻ കാലത്ത് നേരത്തെ ഇവിടെ എത്തിയ കാരണം ജസ്റ്റ് ഒന്ന് എടുത്തുകൊണ്ടിരിക്കണമെന്ന് മാത്രം. ഇനി ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ ഷോറൂം തുറന്ന് അവിടെയുള്ള സെയിൽസും വർക്കേഴ്സും എല്ലാം വന്നതിന് ശേഷം അവരോട് ചോദിച്ചറിയാനുണ്ട്. പിന്നെ നമ്മൾ ഇതുവരെ വാഹനങ്ങളുടെ വ്ളോഗൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട്, റിവ്യൂ ഒന്നും ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ട് കുറച്ച് അപാകതകളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇനി വരുന്ന കാലങ്ങളിലുള്ള വീഡിയോസിലെല്ലാം പ്രാക്ടീസിലൂടെ മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കും കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന പൊസിഷൻ എങ്ങനെയുണ്ട്? ഒരു മിനിറ്റ്, ഞാൻ ഈ വണ്ടി കുറച്ച് പുറകിലാക്കാവേ. വണ്ടി നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വെയിറ്റ് ഉണ്ടെങ്കിലും നമ്മൾക്ക് ഈ കാല്, ഞാൻ വന്നിട്ട് എൻ്റെ ഹൈറ്റ് വന്നിട്ട് 5.5 ഇഞ്ചാണ് എൻ്റെ ഹൈറ്റ്. അപ്പോൾ ഈ കാല് ഈ വെക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, വലിയ ബുദ്ധിമുട്ടില്ല കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ടുള്ള നമുക്ക് ഈ ഫ്ലോറിൽ കാൽപാദം മുഴുവനായിട്ടും പതിഞ്ഞ് വെക്കാനുള്ള ആ ഒരു കിട്ടുന്നുണ്ട്. പിന്നെ ഈ വണ്ടി വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്ക് കൈ ഇരിക്കുന്ന സമയത്ത് ആ വെയിറ്റ് ഒന്നും ഫീൽ ആവുന്നില്ല. ഇനി ഇത് റൈഡ് ചെയ്ത് നോക്കാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലാണെന്നാണ്. ഇനിയിപ്പോൾ ഈ ഷോറൂം തുറന്ന്, ഇപ്പോൾ സെക്യൂരിറ്റി മാത്രമേ ഇവിടെ ഉള്ളൂ. ഷോറൂം തുറന്നിട്ട് വേണം ഇനി ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ. ഈ ലുക്ക് വൈസ് എങ്ങനെയുണ്ട് എൻ്റെ വണ്ടി? ഞാൻ ഇരിക്കുമ്പോൾ എൻ്റെ ബോഡിയിലേക്കും ഈ വണ്ടിയും തമ്മിലുള്ള ആ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാനിവിടെ വന്ന സമയത്ത് ഒരു ഫാമിലി ഈ വണ്ടി ചാർജ് ഇടാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഒപ്പീനിയൻ ഞാൻ ചോദിച്ച സമയത്ത് അവർ പറയുന്നത്, അവർ വണ്ടി എടുത്തിട്ട് 2 മാസമായത്രേ, ഇതുവരെയ്ക്കും ഒരു പ്രോബ്ലം ഇല്ല, പ്ലസ് ആയിട്ടുള്ള ആൻസർ മാത്രമേ അവർക്കുള്ളൂ. ഞാൻ കാലത്ത് നേരത്തെ വന്ന കാരണം മൊബൈൽ ചാർജ് ഇടണം കേട്ടോ. അപ്പോൾ റിവർ ഇന്ത്യയുടെ ഷോറൂമിന് മുമ്പിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. പക്ഷേ 10 മണിയാകും, ഞാനിവിടെ 7:15 7:30 ആകുമ്പോഴാണ് എത്തിയത്. 10 മണിയാകും തുറക്കാൻ. അപ്പോൾ മൊബൈൽ ചാർജ് 40%. പിന്നെ എന്തെങ്കിലും വീഡിയോ എടുക്കണമെങ്കിൽ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ വെളിയിൽ മൊബൈൽ ചാർജ് ചെയ്യാൻ എന്താ ചെയ്യാമെന്ന് സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോൾ ഇതുണ്ടോ മൊബൈൽ ചാർജ് ചെയ്യാൻ, ഇതാണ് റിവർ ഇന്ത്യയുടെ ഷോറൂമാണ് കേട്ടോ. കയറി പോകുന്ന കൽപ്പടി അതിൻ്റെ ചോട്ടിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു.
ഈ പ്ലഗ് നൂർത്തുക, നമുക്ക് വാട്ടർ പ്രൂഫാണെന്ന് തോന്നുന്നു. പ്ലഗ് കുത്താം. എങ്ങനെ അടിപൊളിയല്ലേ?
ഈ വാഹനം 3 കളറുകളിലായിട്ട് നമുക്ക് ലഭിക്കും കേട്ടോ. മൺസൂൺ ബ്ലൂ, സമ്മർ റെഡ്, പിന്നെ സ്പ്രിംഗ് യെല്ലോ എന്ന് പറയുന്ന ഈ 3 കളർ വേരിയൻറ്റിലാണ് നമുക്ക് ഈ വണ്ടി ലഭ്യമായിട്ടുള്ളത്. ഈ വണ്ടിയുടെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോറേജാണ്. ഇത് 43 ലിറ്ററിൻ്റെ ഒരു സ്റ്റോറേജ് സ്പേസാണ് അണ്ടർ സീറ്റിൻ്റെ അടിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്തൊരു ലൈറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. സീറ്റ് ലോക്ക് ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് ഓഫ് ആകും. പിന്നെ ബേസിക് ആയിട്ടുള്ള ടൂൾ കിറ്റാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ എയർ പ്രഷർ ലെവൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു സ്റ്റിക്കറാണ് ഇവിടെ കാണാൻ സാധിച്ചത്. ഫ്രണ്ട് വീല് വന്നിട്ട് 28 PSIയും ബാക്ക് വീല് വന്നിട്ട് 33 PSIയും. പിന്നെ ഈ കാണുന്നത് ചേസ് നമ്പറാണ് കേട്ടോ. അതിനൊരു ക്യാപ്പെല്ലാം കൊടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഫുൾ സൈസ് ഹെൽമെറ്റും ഒരു ഹാഫ് സൈസ് ഹെൽമെറ്റും സുഖമായി വെച്ച് നമുക്ക് സീറ്റ് ലോക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഫ്രണ്ടിലൊരു ഗ്ലോ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ വന്നിട്ട് 12 ലിറ്റർ കപ്പാസിറ്റിയുള്ള ഗ്ലോ ബോക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതിനകത്ത് ഒരു മൊബൈൽ ചാർജ് ചെയ്യാനുള്ള ഒരു ഷോക്കറ്റും അകത്ത് കൊടുത്തിട്ടുണ്ട്. മൊബൈലിൽ മാപ്പ് ഓൺ ചെയ്ത് വെച്ച് റൈഡ് ചെയ്യുന്നവർക്കായിട്ട് നമ്മളിപ്പോൾ ഹാൻഡ് ലിവറിൻ്റെ റൈറ്റ് സൈഡായിട്ട് ഒരു ചാർജിങ് ഷോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊബൈൽ ചാർജ് തീർന്നു പോകുന്നുള്ള ടെൻഷൻ ഇല്ലാതെ നമുക്ക് മാപ്പ് നോക്കിക്കൊണ്ട് റൈഡ് ചെയ്യുന്ന സമയത്ത് ചാർജ് കുത്താനുള്ള ഷോക്കറ്റ് ഹാൻഡ് ലിവറിൻ്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി, ബാറ്ററി കൊടുത്തിരിക്കുന്നത് ഈ ഫ്ലാറ്റിലാണ് ബാറ്ററി കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി എന്ന് പറയുന്നത് 4 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ 800 വാട്ടിൻ്റെ 16 mm പിന്നോട് കൂടിയ ചാർജറാണ് കേട്ടോ ഇതിനൂടെ ലഭിക്കുന്നത്. ഇത് 5.5 5.5 മണിക്കൂർ ചാർജ് ഇട്ടാൽ 0-ൽ നിന്നും 80% ചാർജാകുമെന്നാണ് കമ്പനി പറയുന്നത്. ഇപ്പോൾ കസ്റ്റമർക്ക് നിലവിൽ ഫാസ്റ്റ് ചാർജർ അവൈലബിൾ അല്ല. പക്ഷേ അവരുടെ ഷോറൂമിൽ ഫാസ്റ്റ് ചാർജർ ടെസ്റ്റിനായിട്ട് അവർ വെച്ചിട്ടുണ്ട്. അവരിപ്പോൾ നിർമ്മാണത്തിലാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫാസ്റ്റ് ചാർജർ ഇതിന് വരുന്നതാണ്. പക്ഷേ ഇവരുടെ ഷോക്കറ്റ് ഇവരുടെ ചാർജർ കൊണ്ട് മാത്രം നമ്മൾക്ക് ഈ ചാർജ് ഇടാൻ സാധിക്കുകയുള്ളൂ. അതേസമയം പുറമേയുള്ള മറ്റുള്ള ബ്രാൻഡുകളുടെ ഷോക്കറ്റുകളൊന്നും ഇതിൽ കണക്ട് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ ഈ ഒരു ചാർജർ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എപ്പോഴും കൊണ്ടുപോകണം എന്നുള്ളതാണ് ഒരു കാര്യം. അതുപോലെ തന്നെ മറ്റുള്ള വണ്ടികളുടെ ചാർജ്, ഇപ്പോൾ ഈ വണ്ടീൻ്റെ ചാർജർ മറ്റുള്ള വണ്ടികളുടെ ഷോക്കറ്റുകളുമായിട്ട് ഈ വണ്ടിയിലേക്ക് കണക്റ്റ് ആവില്ല. ഇന്ത്യയുടെ ഫാസ്റ്റ് ചാർജറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അത്രേ. അത് എത്രയും പെട്ടെന്ന് തന്നെ കസ്റ്റമർക്ക് ലഭ്യമാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
Potholes में, हम्प्स में तो वाइब्रेशन नहीं होगा, स्मूथली आप राइड।
ഇതിൻ്റെ വീൽ സൈസ് വന്നിട്ട് 14 ഇഞ്ചും ഫ്രണ്ടും ബാക്കും ഡിസ്ക് ബ്രേക്കാണ് കേട്ടോ വരുന്നത്. ഫ്രണ്ട് 240 mm ബാക്ക് വന്നിട്ട് 200 mm ഡിസ്ക് ബ്രേക്കാണ് ഇതിന് വരുന്നത്. ഇതിൽ വരുന്ന മോട്ടർ ഹബ് മോട്ടർ അല്ല കേട്ടോ, മിഡ് ഡ്രൈവ് മോട്ടറാണ്. അത് കാരണം ഇപ്പം നമുക്ക് ടയർ ചേഞ്ച് ചെയ്യാനും മറ്റുള്ളതിനും ബുദ്ധിമുട്ടൊന്നുമില്ല. നോർമൽ ബൈക്ക് ടയർ അയച്ച് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. പിന്നെ ഇതിൽ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് 165 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് കേട്ടോ.
പിന്നെ ഇതിൻ്റെ വിൻഷീൽഡ്, അതുപോലെ തന്നെ foot rest, ladies foot rest, അപ്പോൾ അങ്ങനെ കുറേ അക്സസറീസുകളെല്ലാം നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് വാങ്ങിക്കേണ്ട പ്രോഡക്റ്റുകളാണ് കേട്ടോ. പക്ഷേ ഈ കുറച്ച് ദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് മടുക്കുമ്പോൾ കാലൊന്ന് നീട്ടി വെക്കണമെങ്കിൽ നീട്ടി വെക്കാനുള്ള സൗകര്യത്തിലുണ്ട്. ഫോൾഡബിൾ ആയിട്ടുള്ള ഫുഡ് റെസ്റ്റ് ഇവിടെ ഒന്ന് കൊടുത്തിട്ടുണ്ട്. അത് മിക്കവാറും ഏത് വണ്ടികളിലും ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷേ ഈ വണ്ടിയിൽ അത് നൽകിയിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സൗകര്യമുള്ള ഒരു കാര്യം കൂടിയാണ്. ആവശ്യമില്ലാത്ത സമയങ്ങളിൽ ആ ഫുഡ് റെസ്റ്റ് ഇതാ ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് അകത്തേക്ക് വെക്കാനും സാധിക്കും കേട്ടോ. വണ്ടിയുടെ കൂടെ ലഭിക്കുന്നത് സൈഡ് സ്റ്റാൻഡാണ് അത്രേ. പിന്നെ സെൻട്രൽ സ്റ്റാൻഡ് അഡീഷണൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ഫിറ്റ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് സെൻട്രൽ സ്റ്റാൻഡ്. പക്ഷേ നിലവിൽ ഇപ്പോൾ സെൻട്രൽ സ്റ്റാൻഡ് വന്ന് കോംപ്ലിമെൻ്റായിട്ട് ഇപ്പോൾ വണ്ടി വാങ്ങിക്കുന്നവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന കാര്യം ബാംഗ്ലൂരത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. കേരളത്തിൽ വരുന്ന സമയത്ത് മാറ്റങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. എന്തൊക്കെയാണ് കേരളത്തിൽ ലഭിക്കുക എന്നുള്ളത് കേരളത്തിൽ ലോഞ്ചാകുന്ന സമയത്ത് നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിലിപ്പോൾ വലുതായിട്ടുള്ള ഫങ്ഷൻസ് ഒന്നും ഇല്ല കേട്ടോ. സിമ്പിളായിട്ടുള്ള ഫങ്ഷൻസാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളതെന്നാണ് പറയുന്നത്. ഇതിലിപ്പോൾ കാണിക്കുന്നത് എത്ര ബാറ്ററി ചാർജ് ഉണ്ടെന്നും അതുപോലെ തന്നെ ഈ ബാറ്ററി ചാർജിൽ എത്ര കിലോമീറ്റർ വരെ ഓടാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്നത്. 3 റൈഡിങ് ഓപ്ഷനുണ്ട്. എക്കോ, റൈഡ്, റഷ്, ഈ 3 ഓപ്ഷനാണ് ഇതിലുള്ളത്. അതിൽ എക്കോ മോഡിൽ നമ്മൾ റൺ ചെയ്യുകയാണെങ്കിൽ 50 to 60 kilometre വരെ സ്പീഡിൽ പോകാൻ സാധിക്കും. അതുപോലെ റൈഡ് മോഡിലാണെങ്കിൽ 70 മുതൽ 80 കിലോമീറ്റർ വേഗതയിൽ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കും. റഷ് മോഡിലാണ് അതിഗംഭീരമായ പവർഫുള്ളായിട്ട് നമുക്ക് പോകാൻ സാധിക്കുന്നു കേട്ടോ. അതിൽ 80 to 90 kilometre വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് കമ്പനി പറയുന്നത്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത സമയത്ത് ബാംഗ്ലൂർ സിറ്റിക്കകത്തായതുകൊണ്ട് ഭയങ്കര ട്രാഫിക്കായിരുന്നു. അത് കാരണം ഈ വണ്ടിൻ്റെ പെർഫോമൻസ് ശരിക്കും എനിക്ക് ഉപയോഗിച്ച് നോക്കാൻ പറ്റിയിട്ടില്ല. നിലവിൽ ഈ വണ്ടിക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ അക്സസറീസും ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിൻ്റെ അടിയിലൊരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. പിന്നെ നമ്മളുടെ മൊബൈൽ ഇതിനകത്ത് വെച്ചാൽ കറക്റ്റ് ലെവലാണ് കേട്ടോ. ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ സേഫ്റ്റിയായി, തെറിച്ച് വീഴുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. അസാർ ലൈറ്റ് ഉണ്ട്, മൂഡ് ട്യൂൺ ചെയ്യാനുള്ളത്, ഡിമ്മും ബ്രൈറ്റും pass, indicator on, indicator on, light pass, hazard light.
പിന്നെ കൂടുതലൊന്നും പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ വണ്ടികളും വരുന്നത് തന്നെയല്ലേ, സ്വിച്ചുകളുടെ കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയാണുള്ളൂ. ഇതിനെക്കുറിച്ച് നമ്മൾ വലുതായിട്ട് വിശദീകരിച്ച് ബോറടിപ്പിക്കണമൊന്നുമില്ല. ഓക്കെ, ഇതുപോലെ ലഗേജ് വയ്ക്കാം. വിൻഷീൽഡ് ബ്ലാക്കും ഉണ്ട്, പിന്നെ ഇതാ ഇതുപോലെ ട്രാൻസ്പെറൻറ്റും ഉണ്ട് കേട്ടോ. വിൻഷീൽഡിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ വന്നായിരുന്നെങ്കിൽ നന്നായിരുന്നു തന്നെ. ഇതിൻ്റെ അടിയിലൊരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. പിന്നെ നമ്മളുടെ മൊബൈൽ ഇതിനകത്ത് വെച്ചാൽ കറക്റ്റ് ലെവലാണ് കേട്ടോ. ഇങ്ങനെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ മൊബൈൽ സേഫ്റ്റിയായി, തെറിച്ച് വീഴുന്നുള്ള ഒരു ടെൻഷനും വേണ്ട. അസർ ലൈറ്റ് ഉണ്ട്, മൂഡ് ട്യൂൺ ചെയ്യാനുള്ളത്, ഡിമ്മും ബ്രൈറ്റും pass, indicator on, indicator on, light pass, hazard light. പിന്നെ കൂടുതലൊന്നും പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ എല്ലാ വണ്ടികളും വരുന്നത് തന്നെയല്ലേ, സ്വിച്ചുകളുടെ കാര്യങ്ങളൊക്കെ അതൊക്കെ തന്നെയാണുള്ളൂ. ഇതിനെക്കുറിച്ച് നമ്മൾ വലുതായിട്ട് വിശദീകരിച്ച് ബോറടിപ്പിക്കണമൊന്നുമില്ല. ഓക്കെ, ഇതുപോലെ ലഗേജ് വയ്ക്കാം. വിൻഷീൽഡ് ബ്ലാക്കും ഉണ്ട്, പിന്നെ ഇതാ ഇതുപോലെ ട്രാൻസ്പെറൻറ്റും ഉണ്ട് കേട്ടോ. വിൻഷീൽഡിൻ്റെ ഹൈറ്റ് കുറച്ചുകൂടെ വന്നായിരുന്നെങ്കിൽ നന്നായിരുന്നു തന്നെ. നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വണ്ടി ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എൻക്വയറിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ടെസ്റ്റ് ആ പിന്നെ ഓടിക്കുമ്പോൾ ക്യാമറ എടുക്കാൻ ആളില്ല, പിന്നെ എടുക്കാം.
Yes sir.
ഇതൊക്കെയാണ് സ്റ്റാർട്ട് പോകാത്തേ.
छोटा है।
ठीक है, अच्छा
तो आप एक ब्रेक पकड़िए, किसी ब्रेक, एक ब्रेक पकड़ के ये स्टार्ट बटन है, तो स्टार्ट बटन ऑन कीजिए।
तो आपको डिस्प्ले में रेडी टू राइड ऑप्शन मिलेगा, आप इधर देख सकते हो। ये ऑप्शन मिलेगा तो आपको इंजन मोटर ऑन है तो आप मूव कर सकते हो। तो आपको ये राइड में है तो राइड में आप एक एक ही को चेंज कर सकते हो। मोड ऐसा लग रहा है ना, तो आप ऐसा ऐसा कर सकते हो, तो आपको मोड चेंज होगा।
ठीक है ठीक है। ये इसमें ऊपर कर सकते हैं, इसका पोजीशन नहीं है, बस ऐसा बस।
ये ऐसा ही। तो आप एको राइड रश ऐसा है। ये तो हज़ार लाइट्स है, पार्किंग लाइट्स, एवरी लाइट्स आपको ब्लिंक होगा।
हाँ हाँ ओके।
तो ये हाई बीम है, लो बीम, फास्ट लाइट्स।
हाँ, ये सब कुछ गाड़ी में आ रहा है, सेम है ना, तो ये कुछ अलग कुछ नहीं है।
हाँ यस सर। और रिवर्स है, रिवर्स के लिए पार्किंग बटन और सेलेक्ट बटन आप क्लिक किए तो आपको ऐसा होगा।
कैसे कैसे रिवर्स?
तो पार्किंग बटन और सेलेक्ट बटन आप क्लिक किए तो आपको डिस्प्ले में देख सकते हो पार्किंग बटन एंड नीचे डाउन एरो मार्क ब्लिंक हो रहा है, तो आपको
अभी फ्रंट जाना है तो
ऑफ कर दीजिए।
okay okay okay, thank you. ഇപ്പോൾ പോകുന്നത് റൈഡ് മോഡിലാണ് കേട്ടോ. ഇപ്പൊ ട്രാഫിക്കിലൊക്കെ ഓടാനായിട്ട് നമുക്ക് ഈ എക്കോ മോഡ് തന്നെ ധാരാളം. സുഹൃത്തുക്കളെ, river Indie ടെസ്റ്റ് ഡ്രൈവിലാണ് കേട്ടോ. പക്ഷെ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൂടെ ആരും ഇല്ലാത്ത കാരണം വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ഒരിടം നിർത്തിയിട്ട് എടുക്കുന്നതാണ്. വണ്ടി ഹാൻഡിലിങ് സൂപ്പറാണ് കേട്ടോ. കാരണം ഇപ്പം ഈ ഞാൻ ഇപ്പോൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ഏകദേശം ഒരു 5 കിലോമീറ്റർ ഇപ്പോൾ റൺ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അടുത്ത് വന്നിട്ട് നമ്മൾ ഈ ഓടുന്ന സമയത്ത് തന്നെ നമ്മുടെ റൈറ്റ് ഹാൻഡിൽ മൂഡ് ചേഞ്ച് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട് കേട്ടോ. അത് ചെയ്തുണ്ടോ റൈഡ് മോഡ്. റൈഡ് മോഡിട്ട് ആക്സിലേറ്റർ ചെറുതായി ഒന്ന് തൊട്ടാൽ മതി, വണ്ടി പറക്കണീണ്. പക്ഷെ നല്ല സുഖമുണ്ട് ഹാൻഡിലിങ്. ട്രാഫിക്കിൽ ഹാൻഡിൽ ചെയ്യാൻ ബെസ്റ്റാണ്. ഈ സിറ്റിക്കുള്ളിലാണ് കേട്ടോ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തത്. അത് കാരണം റോഡ് നല്ല വലിയ റോഡ്, നീളമുള്ള റോഡും ഒക്കെ ശരിയാണെങ്കിലും അതിനനുസരിച്ച് നല്ല തിരക്കുള്ള ഒരു സിറ്റിയാണ് ഈ ബാംഗ്ലൂർ. അപ്പോൾ അവിടെ എനിക്ക് കറക്റ്റായിട്ട് ഈ വണ്ടിൻ്റെ പെർഫോമൻസ് സ്പീഡ് പോയി നോക്കാൻ എനിക്ക് സാധിച്ചില്ല. ഇനി കൊച്ചിയിലോ കേരളത്തോ എവിടെയാണ് ഈ ഷോറൂം വരുന്നതെങ്കിൽ അവിടെ ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ വണ്ടി ഇപ്പോൾ നിലവിൽ ഓടിച്ച അത്രത്തോളം ഭയങ്കര താല്പര്യപ്പെട്ട ഒരു വണ്ടി തന്നെയാണ്. നല്ല സൂപ്പർ വണ്ടി, ഇരിക്കാനുള്ള കംഫർട്ടബിളും മെയിനായിട്ട് ആ സ്റ്റോറേജ് സ്പേസ്, പിന്നെ ലോങ് യാത്ര ചെയ്യുന്ന സമയത്ത് കാല് നമുക്കിങ്ങനെ നീട്ടി വെച്ച് ഇരിക്കാൻ പറ്റാനായിട്ട് ഇതുവരെ ഇല്ലാത്ത സ്കൂട്ടറുകളിൽ ഏതിലും കണ്ടിട്ടില്ലാത്ത ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫുഡ് റെസ്റ്റ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓവറോൾ വണ്ടിനെ കുറ്റം പറയാനൊന്നുമില്ല, സൂപ്പർ വണ്ടിയാണ്. പിന്നെ നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലല്ലേ, ബാറ്ററി വണ്ടി ആയതുകൊണ്ട് ഉപയോഗിച്ച് നോക്കുമ്പോഴേ നമുക്കതിൻ്റെ പൂർണ്ണമായിട്ട് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. പിന്നെ വേറൊരു പ്രത്യേകത, മരങ്ങൾ ഇഷ്ടംമാതിരി റോഡിൻ്റെ രണ്ട് സൈഡും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റോഡിൻ്റെ വികസനത്തിൻ്റെ പേരിൽ ഒന്നും മുറിച്ച് മാറ്റിയിട്ടില്ല. ഈ അടുത്ത കാലത്ത് വെച്ച മരങ്ങൾ പോലെയൊന്നുമില്ല. ഓരോ മരവും നല്ല വണ്ണത്തിലും നല്ല വലുപ്പത്തിലും വർഷങ്ങളോളം പഴക്കമുള്ള മരങ്ങൾ പോലെയാണ് ഈ ഓരോ തെരുവിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു കേട്ടോ. പക്ഷേ ട്രാഫിക് നടന്നു പോകുന്നതായിരിക്കും ബെറ്ററായിട്ട് ഫീൽ ആവും. ഈ ഭാഗത്ത് നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. കൂടെ ആരും വീഡിയോ എടുക്കാൻ ആളില്ല. വണ്ടി ഓട്ടാൻ ഒന്നൊന്നര വണ്ടിയാണ്. എന്ത് രസമാണറിയോ. ഇതെല്ലാം ആക്സസറീസാണ്, അഡീഷണൽ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട ആക്സസറീസാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. ഈ ബാഗിന് 1800 രൂപ ഇട്ടിട്ടുണ്ട്. 2800 ഹെൽമെറ്റ്സ്. ഇത് മൊബൈൽ വെക്കാനുള്ള ഹോൾഡറാണ് കേട്ടോ. ഇതിൻ്റെ വില 2500 രൂപ ഇട്ടിട്ടുണ്ട്. പിന്നെ ബോക്സ്, ഇതിൻ്റെ പ്രൈസ് 6000. ഫുഡ് റെസ്റ്റിൻ്റെ വില 1500. ലേഡീസ് ഫുഡ് റെസ്റ്റ്. മിറർ കൊടുത്തിട്ടുണ്ട്. ഇതിന് മിറർ എന്തായാലും. വീഡിയോ കാണുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറയാനുണ്ടാവും. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായം കമൻസ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈറാണേ.